Thirteen pro thirteen pro ഇരുന്നൂറ്റി അമ്പത്തി ആറ് G B water proof piece Christmas offer വെറും മുപ്പത്. തേർട്ടീൻ പ്രോ മാക്സ് നേരത്തെ പറഞ്ഞ Christmas offer. Fourteen pro max ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി വെറും twelve pro twelve pro one hundred G B നൂറ്റി ഇരുപത്തെട്ട് G B twelve pro water proof piece. രണ്ട് pro two five six G B water proof piece ninety two battery ഉള്ള ninety five ninety two ninety three battery twelve pro കിട്ടും. വെറും ട്വൽവ് പ്രോ മാക്സ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി. അസ്സലാമലൈക്കും മച്ചന്മാരെ, മക്കളെ, ക്രിസ്മസ് ആണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എ ആർ സുക്ക് ദുബായ് ദേര ഞങ്ങള് അടിപൊളി വിലക്ക് യൂസ്ഡ് മൊബൈലുകൾ, അതായത് ബോഡിയോ ക്യാമറയോ എൽ സി ഡി മാറ്റാത്ത ഒറിജിനൽ മൊബൈലുകൾ ചെറിയ വിലക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന്റെ വിലകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ twelve pro max twelve pro max ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി മുപ്പത്തി എട്ടായിരം റുപ്യക്ക്, വെറും മുപ്പത്തെട്ടായിരം റുപ്യക്ക് കൊടുക്കുന്നത് എ ആർ സുഖിൽ ക്രിസ്മസ് ഓഫർ കേട്ടോ. മുപ്പത്തി എട്ടായിരം റുപ്യക്ക് ഇരുന്നൂറ്റി അമ്പത്തി ആറ് G B eighty five to ninety two battery ട്ടാ. ചെറിയ വിലക്ക് യൂസ്ഡ് മൊബൈലുകൾ. Okay, twelve pro twelve pro one hundred G B നൂറ്റി ഇരുപത്തെട്ട് G B twelve pro water proof piece രണ്ടായിരത്തി സോറി ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് ട്വൽവ് പ്രോ വൺ ഹൺഡ്രഡും. അതേപോലെ തന്നെ ടു ഫൈവ് സിക്സ് ജി ബി ആണ് വെറും മൂവായിരം രൂപ. മൂവായിരം രൂപ നിങ്ങൾ എക്സ്ട്രാ കൂട്ടാണെങ്കിൽ മുപ്പതിനായിരം രൂപയ്ക്ക് twelve pro two five six G B water proof piece ninety two battery ഉള്ള ninety five ninety two ninety three battery twelve pro കിട്ടും വെറും മുപ്പതിനായിരം രൂപ കിട്ടാ. ഓക്കെ, തേർട്ടീൻ പ്രോ മാക്സ് നേരത്തെ പറഞ്ഞ ക്രിസ്മസ് ഓഫർ നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക്, only forty five thousand Indian രൂപ.
फोन तो वही गायब
നാൽപ്പത്തി അയ്യായിരം റുപ്യക്കാണ് തേർട്ടീൻ പ്രോ മാക്സ് കൊടുക്കുന്നത് എ ആർ സുക്ക് for Christmas.
हाँ हाँ वही।
Thirteen pro thirteen pro ഇരുന്നൂറ്റി അമ്പത്തി ആറ് G B water proof piece Christmas offer വെറും മുപ്പത്തി എട്ടായിരം റുപ്യക്ക്.
अच्छे आईपैड से जनरेशन में देख रहा हूँ,
മുപ്പത്തെട്ടായിരം റുപ്യക്കാണ് water proof original piece, water proof ബാക്കിയൊന്നുമല്ല, ഒറിജിനൽ കസ്റ്റമർ യൂസ്ഡ് ഫോണ് മുപ്പത്തി എട്ടായിരം റുപ്യക്കാണ് എ ആർ സുക്ക് കൊടുക്കുന്നത്.
तो
വേഗം പോയിട്ട് എ ആർ സുക്കിലേക്ക്. Fourteen pro max fourteen pro max ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി വെറും അറുപതിനായിരം റുപ്യ കിട്ടാ. ഫോർട്ടീൻ പ്രോ മാക്സ് അറുപതിനായിരം റുപ്യക്ക് water proof piece original display ആണ് കേട്ടോ. എത്ര? അറുപതിനായിരം രൂപ കിട്ടാ. അതേപോലെ തന്നെയാണ് പിന്നെ fourteen pro fourteen pro water proof piece അമ്പത്തി മൂവായിരം രൂപക്ക് fourteen pro two five six ninety above battery ഉള്ള water proof piece original piece, hundred percent original water proof വെറും അമ്പത്തി മൂവായിരം റുപ്യക്കാണ് ഫോർട്ടീൻ പ്രോ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ fifteen pro max fifteen pro max ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി അറുപത്തി ഏഴായിരം റുപ്യക്ക് ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഇട്ടാ. ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി അറുപത്തി ഏഴായിരം റുപ്യക്ക് fifteen pro two five six ninety five above ഉള്ളത് അറുപത്തി എട്ടായിരം റുപ്യക്ക്. ഓക്കെ, അതേപോലെ തന്നെ ഫിഫ്റ്റീൻ പ്രോ ഫിഫ്റ്റീൻ പ്രോ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി വെറും അറുപത്തി എട്ടായിരം റുപ്യക്ക്. ഫിഫ്റ്റീൻ പ്രോ വൺ ട്വന്റി എയ്റ്റിന് അറുപതിനായിരം റുപ്യ. Fifteen pro two five six G ബിക്ക് വെറും എട്ടായിരം റുപ്യ മാത്രം കൂടുതൽ കേട്ടോ. അറുപത്തി എട്ടായിരം റുപ്യക്ക് fifteen pro two five six. മക്കളെ, ഫിഫ്റ്റീൻ പ്രോ ഫിഫ്റ്റീൻ പ്രോ നൂറ്റി ഇരുപത്തെട്ട് ജി ബി, ഒന്നും ചേഞ്ച് ചെയ്യാത്ത ഒറിജിനൽ പീസ് വെറും അറുപതിനായിരം രൂപക്ക്. ഫിഫ്റ്റീൻ പ്രോ നൂറ്റി ഇരുപത്തെട്ട് G B ninety five battery വെറും അറുപതിനായിരം രൂപ കിട്ടാ. അതേപോലെ തന്നെ ഫിഫ്റ്റീൻ പ്രോ ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി, വൺ ട്വന്റി എട്ട് അല്ല, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ജി ബി വെറും അറുപത്തി എട്ടായിരം റുപ്യ കിട്ടോ.